ഞാൻ ബിനുലാൽ മൂന്നാനക്കുഴി. പഠനത്തിനും ആഗ്രഹ സഫലീകരണത്തിനും പ്രായമൊരു തടസ്സമല്ല എന്ന് പറയാറില്ലേ? ഈ പറഞ്ഞതിനെ സാധൂകരിക്കുന്ന ഒരു സംഭവം നമുക്ക് നോക്കാം. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ബി കോം, അൻപതാം വയസ്സിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ്, എൺപത്തിയാറാം വയസ്സിലും ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന പത്മാവതി ഹരിഹരൻ. തമിഴ്നാട് മധുര സ്വദേശിയായ പത്മാവതി ഹരിഹരൻ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയിൽ നിന്നും അസാധാരണമായ രീതിയിൽ ജീവിതത്തെ വഴിതിരിച്ചുവിട്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ എൺപത്തിയാറ് വയസ്സ് പ്രായമുള്ള അവർ ഈ പ്രായത്തിലും ചാർട്ടേഡ് അക്കൗണ്ടന്റായി പ്രാക്ടീസ് ചെയ്യുന്നു. ചെറുപ്പത്തിൽ പത്മാവതിയുടെ ആഗ്രഹം ഒരു ബിരുദധാരിയാവണം എന്ന് മാത്രമായിരുന്നു. പക്ഷേ പതിനേഴാം വയസ്സിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. കുടുംബജീവിതത്തിൻ്റെ തിരക്കിൽ പതിറ്റാണ്ടുകൾ കടന്നുപോയി. പഴയ ആഗ്രഹം മനസ്സിൽ കനലായി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് മധുര കാമരാജ് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ പത്മാവതി ബി കോം പാസ്സാകുന്നത്. ഈ പ്രായത്തിലും പഠിക്കാനുള്ള പത്മാവതിയുടെ താല്പര്യം കണ്ട chartered accountant C V S മണിയാണ് സി എ പഠിക്കാനുള്ള വഴിയിലേക്ക് നയിച്ചത്. ചെറുപ്പക്കാർക്ക് പോലും കടു കട്ടിയായ സി എ പഠനത്തിലേക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വീട്ടമ്മ കടന്നു വരുമ്പോഴുള്ള ആശങ്ക ആലോചിച്ചാൽ മതി. പത്മാവതി മടിച്ചു നിന്നു. തൽക്കാലം എം കോമിന് ചേർന്ന് സമാന്തരമായി സി എക്ക് ശ്രമിക്കാമെന്ന നിർദ്ദേശമാണ് സി വി എസ് മണി നൽകിയത്. ഒടുവിൽ നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ പത്മാവതി ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിന് ചേർന്നു. പാസ്സാകുമ്പോൾ പ്രായം അൻപത്. ഓരോ പേപ്പറും കഠിന കടമ്പയായ സി എയിലെ എല്ലാ പേപ്പറും ആദ്യ ശ്രമത്തിൽ തന്നെ മറികടന്നാണ് പത്മാവതി ആ ചരിത്ര വിജയം നേടിയത്. അപ്പോഴേക്ക് മൂന്ന് മക്കളുടെ അമ്മയായിരുന്നു അവർ. കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് തന്നെ സി എ പോലൊരു ശ്രമകരമായ പഠന പാതയിൽ വിജയിച്ച പത്മാവതി അന്നല്ല ഇന്നും ഒരത്ഭുതമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും പഠനം നടക്കുമായിരുന്നു. അതിനായി ചുമരിൽ കുറിപ്പുകൾ എഴുതിയിട്ടു. വീടിനകത്ത് നടക്കുമ്പോഴൊക്കെ പഠിത്തം മുന്നേറി. അയൽവാസികളുമായി പോലും ഇടപെടൽ ഒഴിവാക്കാൻ വീട് പൂട്ടിയിട്ട് പഠിച്ച സമയം പോലുമുണ്ടെന്ന് പത്മാവതി പറഞ്ഞിട്ടുണ്ട്.
എംകോമും സി എയും സമാന്തരമായി പഠിച്ചതിൻ്റെ വെല്ലുവിളിയായിരുന്നു മറ്റൊന്ന്. ഒരേ ദിവസം എം കോമിൻ്റെയും സി എയുടെയും പരീക്ഷകൾ എഴുതേണ്ടി വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ വീട്ടിൽ ബന്ധുക്കൾ താമസിക്കാൻ വരും. അവർക്ക് ഭക്ഷണമുണ്ടാക്കി വച്ചിട്ട് വേണം പരീക്ഷാ ഹാളിലേക്ക് ഓടാൻ. സമീപത്തെ സംഗീത സംഘത്തിൽ സജീവമായിരുന്ന പത്മാവതി പഠനത്തിരക്കിനിടയിൽ അവിടെയും പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. ആദായ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ഭർത്താവ് ഇ ഹരിഹരന്റെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ തനിക്ക് പ്രായത്തെ തോൽപ്പിച്ച വിജയങ്ങളൊന്നും സാധ്യമാകില്ലായിരുന്നെന്ന് പത്മാവതി പറയാറുണ്ട്. എഴുപത്തിമൂന്നാം വയസ്സിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോടെ സംസ്കൃത ഭാരതി പരീക്ഷ കൂടി വിജയിച്ച് പ്രായത്തെ തോൽപ്പിക്കാൻ മനോബലത്തിന് സാധിക്കുമെന്ന് വീണ്ടും പത്മാവതി തെളിയിച്ചു. പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, വിജയം നിങ്ങളെ കൈവിടില്ല. പത്മാവതിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത് ഈ വാചകം മാത്രമാണ്. അതെ, നിശ്ചയദാർഢ്യത്തിൻ്റെ വഴി വിജയത്തിലേക്കുള്ളത് മാത്രമാണ്. Thank you.